മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ.
ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്ത് എല്ലാം ഇരുട്ടുണ്ടായി.
ആ
ഏകദേശം ഒമ്പതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു.
ആ
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
ആ
അവിടെ നിന്നിരുന്നവരിൽ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോങ് എടുത്ത് പുളിച്ച വീഞ്ഞു നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവന് കുടിപ്പാൻ കൊടുത്തു.
ആ
ശേഷമുള്ളവർ നിൽക്കാൻ ഏലിയാവ് അവനെ രക്ഷിപ്പാൻ വരുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു.
Praise the Lord, hallelujah. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം മുതൽ വായിച്ചേ. അനന്തരം നാ
അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി
യേശുവിനെ ആ സ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി
പട്ടാളത്തെയെല്ലാം അവന്റെ നേരെ വരുത്തി
പട്ടാളത്തെ എല്ലാം അവന്റെ നേരെ വരുത്തി
അവന്റെ വസ്ത്രം അഴിച്ച് ഒരു ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു.
അവന്റെ വസ്ത്രം, അത് നമ്മൾ നേരത്തെ പറഞ്ഞത്, അവന്റെ സ്വന്തം വസ്ത്രം അഴിച്ചു കളഞ്ഞ് ഒരു ചുവന്ന മേലങ്കി രക്താംബരമായി ധരിപ്പിച്ചു.
മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവന്റെ തലയിൽ വെച്ചു.
മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് കർത്താവായ യേശുവിന്റെ ശിരസിൽ വെച്ചു, പരിഹസിക്കാനായിട്ട്.
അവൻ വലം കയ്യിൽ ഒരു കോലും കൊടുത്തു അവന്റെ മുമ്പിൽ മുട്ടുകുത്തി
അവന് വലങ്കയിൽ ഒരു കോലും കൊടുത്തു അവന്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട്
യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു പറഞ്ഞു.
കണ്ടോ, പരിഹസിച്ചു. യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഈ പരിഹാസം ആർക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് സഹിച്ചത് എന്ന് പറയണം, എനിക്ക് വേണ്ടിയിട്ടാണ്.
ആമേൻ.
എനിക്ക് വേണ്ടി പരിഹാസം സഹിച്ചെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് എനിക്ക് മാന്യത ലഭിക്കും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതാ പറഞ്ഞത്, ഇത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, ഇത് നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ. ആമേൻ.
അപ്പോൾ മൂന്ന് മണിക്കൂർ സമയം, ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ
ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി.
ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി.
ഏകദേശം ഒമ്പതാം മണി നേരത്ത്.
എന്തോ എന്ത് സംഭവിച്ചു എന്നറിയോ? ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാകുന്നു ദൈവത്തിന്റെ പുത്രൻ മരണം അനുഭവിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ എല്ലാവരും അങ്ങനെ അവനിൽ വിശ്വസിക്കുന്നവര് രക്ഷ പ്രാപിക്കുവാനും അവര് മരണം ആസ്വദിക്കാതിരിക്കാനും കർത്താവ് ആമേൻ നമുക്ക് വേണ്ടി അത് ആസ്വദിക്കുകയായിരുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞത്, അവൻ മരണം ആസ്വദിച്ചു.
ഹല്ലേലൂയ.
മരണം എന്ത് ചെയ്തു? ആസ്വദിച്ചു.
ആസ്വദിച്ചു.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്ത് ഇരുട്ടുണ്ടാകാൻ കാരണം യേശുവിന്റെ ആമേൻ പ്രാണൻ പാതാളത്തിൽ പോയി വേദന അനുഭവിച്ചു. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ കാണുന്നത്, പാതാള പാശങ്ങൾ എന്നെ പിടിച്ചു, മരണത്തിന്റെ കെണികൾ എന്നെ പിടിച്ചു.
ഞാൻ നിലവിളിച്ചു. കർത്താവ് ആ പാതാളത്തിലെ വേദന അനുഭവിക്കുന്ന സമയത്താണ് നിലവിളിക്കുന്നത്. ഹല്ലേലൂയ. അവിടുത്തെ ചൂട്, അവിടുത്തെ അസഹനീയമായ ആ ചൂട് സഹിക്കാൻ വയ്യാതെ കർത്താവ് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെയാണ് ഇത് സംഭവിച്ചത്. ദൈവത്തിന് സ്തോത്രം. ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഇരുട്ടിന്റെ കാരണം എന്താ? വെളിച്ചമായ ജീവൻ ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? ഭൂമിക്കടിയിലേക്ക് പോയിരിക്കുന്നു. പിന്നെ സൂര്യൻ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
Hallelujah.
സൂര്യന് പ്രവർത്തിക്കാൻ കഴിയില്ല. ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. കാരണം വെളിച്ചത്തെ സൃഷ്ടിച്ച വെളിച്ചമായവൻ പാതാളത്തിൽ പോയിരിക്കുകയാണ്. പിന്നെ സൂര്യന് നിലനിൽപ്പില്ല. Hallelujah. Praise the Lord.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഹാലെ. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, യേശു വെളിച്ചമാകുന്നു.
Hallelujah. Hallelujah.
അവനിൽ വെളിച്ചമുണ്ടായിരുന്നു. അവൻ ആ ആ ജീ- അവനിൽ ജീവൻ ഉണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
Hallelujah.
കർത്താവിന്റെ ആ പ്രാണൻ പോയി അവിടെ കിടന്ന് വേദന അനുഭവിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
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 ആ വേദന അനുഭവിച്ചത് ഞാനും നിങ്ങളും ആ വഴിയിൽ പോകാതിരിക്കാൻ. ഇന്ന് നമ്മൾ ആമേൻ ക്രിസ്തുവിനോട് കൂടെ മരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഒരിക്കലും താഴേക്ക് പോവുകയില്ല.
Amen.
നമ്മുടെ ആത്മാവും പ്രാണനും മുകളിലേക്ക് പോകും. നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പറുദീസയിലേക്ക് അവിടെ അവിടെ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ പോകും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
Hallelujah. പണ്ട് കാലത്തായിരുന്നെങ്കിൽ പാതാളത്തിലേക്കാണ് അവർ പോയിരുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് അങ്ങനെ വരാതിരിപ്പാൻ അവനെ അവൻ നമുക്ക് വേണ്ടി പ്രാ- ആ പ്രാണൻ പ്രാണൻ പാതാളത്തിലിറങ്ങി വേദന അനുഭവിച്ചു.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് മുമ്പേ മരിച്ചുപോയ ദൈവഭക്തന്മാരും ഈ അവിടെ പാതാളത്തിലായിരുന്നു, പാതാളത്തിലെ പറുദീസയിലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹ- അവരെയും ഉയരത്തിലെ പറുദീസയിലേക്ക് കൊണ്ടുപോകുവാൻ കർത്താവ് ആ വേദന അനുഭവിപ്പാനിടയായി തീർന്നു.
Hallelujah.
കർത്താവിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord. Hallelujah. വായിക്കാം. ആറാം മണി നേരം മുതൽ ആ ഭാഗം ഒന്നുകൂടി വായിച്ചേ.
ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി.
ആ ഇരുട്ടുണ്ടായി.
ഏകദേശം ഒമ്പതാം മണി നേരത്തെ യേശു ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് ഉറക്കെ വിളിച്ചു, നിലവിളിച്ചു.
ആ ഉറക്കെ വിളിച്ചു. ആ
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? യേശു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്റെ ദൈവം എ- എ- പിതാവ് എന്നോടുകൂടെ എപ്പോഴും ഇരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു എന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? പാതാളത്തിലെ വേദന വരെ ഒരിക്കലും പിതാവായ ദൈവത്തിന് പാതാളത്തിലെ വേദന അനുഭവിക്കാൻ സാധ്യമല്ല. യേശു ഒറ്റയ്ക്കാ പോയത്. കർത്താവ് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
ഏക സത്യ ദൈവത്തിന്, സ്വർഗസ്ഥനായ ദൈവത്തിന് ഒരിക്കലും മരണം അനുഭവിക്കാൻ സാധ്യമല്ല.
Hallelujah.
മരണം ഒരിക്കലും ദൈവത്തിനുള്ളതല്ല. പക്ഷെ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യ ജഡശരീരം എടുത്തപ്പോൾ അവൻ മരണം അനുഭവിക്കാനിടയായി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന് സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ
പിതാവായ ദൈവത്തിന് ഒരിക്കലും പാതാളത്തിലേക്ക് പോകുന്ന സമയത്ത് യേശുവിന്റെ കൂടെ ഇരിക്കാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പിതാവേ
കൈവിട്ടതെന്ത്?
അങ്ങ് എന്നെ കൈവിട്ടത് എന്ത്?
എന്ത്?
അല്ലെങ്കിൽ നമുക്ക് സംശയം തോന്നാറില്ലേ, എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറഞ്ഞത്? അവസാന സമയത്ത് കർത്താവ് പറയാണ്, എൻ പിതാവേ പിതാവേ നീ എന്നെ ഏ ഒന്നുകൂടി വായിച്ചത്.
കൈവിട്ട കൈ ആ, എ- ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
ആ ആമേൻ.
ഹല്ലേലൂയ.
എലി എലി ലമാ സബക്താനി എന്ന് പറഞ്ഞാൽ എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന അർത്ഥത്തിൽ കർത്താവ് നിലവിളിക്കാൻ കാരണം ആ സമയത്ത് പിതാവ് ആരുടെ കൂടെ ഇല്ല?
കൈവിട്ടത് എന്ത്?
യേശുവിന്റെ കൂടെ ഇല്ല. കർത്താവിന് സ്തോത്രം പറയും, hallelujah, Praise the Lord.
hallelujah. Hallelujah.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, നിന്റെ പരിശുദ്ധനെ നീ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല, അവന്റെ അവൻ ദ്രവത്വം കാണുവാൻ അവൻ സമ്മതിച്ചില്ല.
ആമേൻ. ഹല്ലേലൂയ.
അവിടെ നിന്ന് കർത്താവ് ഉയർത്തി, പിതാവ് അവനെ ഉയർത്തി. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ കിടന്ന് ആ പ്രാണൻ പാതാളത്തിൽ വേദന അനുഭവിക്കുന്ന സമയത്ത് ആരില്ല കൂടെ? പിതാവായ ദൈവം കൂടെ ഇല്ല. അതുകൊണ്ടാണ് എന്റെ ദൈവം എന്റെ ദൈവം നീ എന്നെ കൈവിട്ടെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. എബ്രായ ലേഖനത്തിൽ പറയുന്നു, യേശു ഉറച്ച നിലവിളിയോടും യേശു ഉറച്ച നിലവിളിയോടും പ്രാർത്ഥനയോടും കണ്ണുനീരോടും കൂടെ അഭയയാചന കഴിച്ചു. അവന് ഭക്തി നിമിത്തം ഉത്തരം ലഭിച്ചു.
ഹല്ലേലൂയ.
അവനെ പാതാളത്തിൽ നിന്ന് പിതാവ് കയറ്റി.
ഹല്ലേലൂയ.
മൂന്ന് മണിക്കൂർ സഹിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു. പകൽ സമയം ഭൂമിയിൽ വെച്ച് അവൻ വെളിച്ചമുള്ള സമയത്ത് മൂന്ന് മണിക്കൂറും ഇരുട്ടായി പാതാളത്തിലേക്ക് പോയി മൂന്ന് മണിക്കൂറും കർത്താവ് സഹിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മരണത്തിലുള്ള എല്ലാ വേദനയും ആര് സഹിച്ചു? കർത്താവ് സഹിച്ചു. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറയാം, ഞാൻ മരണം കാണുകയില്ല.
Hallelujah.
Praise the Lord.
Hallelujah.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരണം കാണുകയില്ല.
Hallelujah.
ജീവിച്ചിരുന്നു കൊണ്ട് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരണം കാണുകയില്ല. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഓ, ഒന്ന് കർത്താവിന് മഹത്വം കൊടുത്തേ.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
റമനക ബലക ഭൗദനക ശിഖരകലക റിമമമമമമ ശഖഗമഗഗ റികമനക സിയലബബ.
Yes Lord.
Hallelujah.
ഈ വിശ്വാസം നമ്മുടെ അകത്ത് കടന്നാൽ ഒരു നിമിഷം പോലും പിശാചിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുകയില്ല.
Hallelujah.
ആമേൻ. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി. ഇതാ ജയോത്സവം. ക്രൂശിൽ വെച്ച് കർത്താവ് നമ്മുടെ പാപത്തിന് മുഴുവനായി പരിഹാരം ചെയ്തു. അതാണ് പിശാചിന്റെ നേരെയുള്ള നമ്മുടെ ജയത്തിന്റെ ഉത്സവം.
Hallelujah.
Yes Lord Jesus, hallelujah. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അവിടെ പറയാണ്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി. അത് മാത്രമല്ല, അവരെ പരസ്യമായ കാഴ്ചയാക്കി തീർത്തു.
Hallelujah.
അതുകൊണ്ട് ഈ വിശ്വാസം ഇന്ന് നമ്മുടെ അകത്തേക്ക് കയറി വന്നാൽ എന്റെ യേശു എന്നെ പൂർണ്ണമായി രക്ഷിപ്പാൻ മതിയായവനാകുന്നു. അവൻ അല്പമായിട്ടല്ല, അവൻ എന്നെ പൂർണ്ണമായി രക്ഷിപ്പാൻ മതിയായവനാകുന്നു.
Amen. Hallelujah.
Amen. Hallelujah. Praise the Lord. Hallelujah. ആ ഒരു അകത്തം, ആ അഗ്നി വീണ് കഴിഞ്ഞാൽ, ആ വിശ്വാസം വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ പരസ്യ കാഴ്ചയായി തീരും. ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? അടുത്തു വരാൻ കഴിയുന്നില്ല, പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, അകലെ നിന്ന് മാറി നിന്ന് പല്ല് കടിച്ച് ഉരുകി പോവാ.
Hallelujah.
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 ദുഷ്ടൻ പല്ല് കടിച്ചുരുകി പോകും, അവന്റെ ആശ നശിച്ചു പോകും.
Hallelujah. Amen.
ഇന്ന് രാവിലെ ദൈവം ചിലർ നോക്കി പറയുകയാണ്, ഇന്ന് ഇതിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി ഈ വിശ്വാസത്തെ അകത്തെടുത്താൽ ആമേൻ, ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടൻ മാറി നിൽക്കും, അവൻ പല്ല് കടിച്ചുരുകി പോകും, അവന്റെ ആശ നശിച്ചു പോകും.
Amen.
ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് വലിയതാണ്. ശമ കമനക റീമ കാരമ സോപ്രഭോ യലഹിദോ പ്രഭോ ശംപ്രഭോ കോനിയ ദലമ യശേഖനിയ ദലമ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ദുഷ്ടൻ പല്ല് കടിച്ചുരുകി പോകും,
Amen. Hallelujah.
അവന്റെ ആശ നശിച്ചു പോകും.
Hallelujah.
നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ അവൻ വളരും.
Amen.
ഹല്ലേലൂയ. ഓ, നിന്നെ ഒരു ബാധയും നിന്റെ കൂടാരത്തോടടുക്കയില്ല, ഒരനർത്ഥവും നിനക്ക് വരികയില്ല, ഒരു പിശാചും നിന്നെ ഒന്നും ചെയ്യുകയില്ല.
Hallelujah. Hallelujah.
യേശു നിനക്ക് വേണ്ടി വില മുടക്കിയിരിക്കുന്നു. യേശു നിനക്ക് വേണ്ടി വില മുടക്കിയിരിക്കുന്നു.
Hallelujah.
യേശു നിനക്ക് വേണ്ടി വില മുടക്കിയിരിക്കുന്നു.
Amen. Hallelujah.
അവൻ വില മുടക്കിയിട്ടാണ് നിന്നെ വാങ്ങിയത്. Praise the Lord. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് ആരുടെ കയ്യിലാ? യേശുവിന്റെ കയ്യിലാ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈ ഭൂമിയിൽ ജയകരമായി ജീവിക്കാനുള്ള വില കർത്താവ് മുടക്കിയിട്ടുണ്ട്. മരണത്തിനെ മരണം കാണാതിരിക്കാൻ, പാതാളത്തിലെ വേദന കാണാതിരിക്കാൻ ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല.
ആമേൻ.
അതിനുള്ള വിലയും നമ്മുടെ കർത്താവ് മുടക്കിയിരിക്കുക. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോൾ മൂന്ന് മണിക്കൂറ് മൂന്ന് മണിക്കൂറ് ആറ് മണിക്കൂറ് കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് മരണമെന്നതിനെ മുഴുവനായിട്ട് ആസ്വദിച്ചു. അത് മുഴുവൻ കർത്താവ് സഹിച്ചു. അത് കഴിഞ്ഞിട്ട് കർത്താവ് പറയുകയാണ്, വായിച്ചേ, ഹല്ലേലൂയ. അതിന്റെ ഒമ്പതാം മണി സ്തോത്രം. ലേ ബ്രബ ശൽക്കമാന ഹതുരിയാല ബ്രബ
അവിടെ നിന്നിരുന്നവരിൽ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
ആ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോങ് എടുത്ത് പുളിച്ച വീഞ്ഞു നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവന് കുടിപ്പാൻ കൊടുത്തു.
ആ കുടിപ്പാൻ കൊടുത്തു.
ശേഷമുള്ളവർ നിൽക്ക, ഏലിയാവ് അവനെ രക്ഷിപ്പാൻ വരുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞു.
ആ
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു.
ആമേൻ. അത് കഴിഞ്ഞ് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തിനാല് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം അവിടെയും ഇത് തന്നെ എഴുതി. ലൂക്കോസിന്റെ സുവിശേഷം ആ സ്തോത്രം.
ഏകദേശം ആറാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയിട്ട് ഒമ്പതാം മണി നേരം വരെ ദേശത്തൊക്കെയും അന്ധകാരമുണ്ടായി.
ദേശത്തൊക്കെയും അന്ധകാരമുണ്ടായി.
ദൈവമന്ദിരത്തിലെ തിരശ്ശീല നടുവേ ചീന്തിപ്പോയി.
ആ
യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
ആമേൻ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിന്റെ ഇരുപത്തിയെട്ട്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിന്റെ ഇരുപത്തിയെട്ട് നമുക്ക് വായിക്കാം. സ്തോത്രം, സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം.
അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം
അതിന്റെ ശേഷം സകലതും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട്
തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം
തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം
എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഈ ദാഹം വന്നത് ആ അവിടത്തെ ചൂടും കൂടി കർത്താവ് അനുഭവിക്കുകയാണ്.
ഹല്ലേലൂയ.
അപ്പൊ പിതാവില്ല കൂടെ, കൈവിട്ട അവസ്ഥയിലാ, കഠിനമായ ദാഹം.
ഹല്ലേലൂയ.
ആ ദാഹത്തിൽ വന്ന കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു.
ദാഹിക്കുന്നു.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ
അവിടെ പുളിച്ച വീഞ്ഞ് നിറച്ച ഒരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോടടുപ്പിച്ചു.
ആ ആ അവന്റെ വായോട് അടുപ്പിച്ചു.
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
ആമേൻ, Praise the Lord. ഈ നിവൃത്തിയായി എന്ന് പറയുന്ന ആ വാക്ക് എത്ര ബലമുള്ളതാണെന്നറിയോ?
ശബര. ആമേൻ. സ്തോത്രം.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord.
hallelujah.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
നിവർത്തിയായി. It is finished. അതിനെ ആ തെറ്റെലസ്റ്റായി എന്ന് പറയുന്ന അത് ഗ്രീക്കാണെന്ന് തോന്നുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു വാക്ക് നമ്മൾ ചിലയിടത്ത് കണ്ടില്ലേ, തെറ്റെലസ്റ്റായി എന്ന് ചിലരുടെ വണ്ടിയിലും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നു.
ആമേൻ.
നിവർത്തിയായി, it is finished, നിവർത്തിയായി.
ആമേൻ. ഹല്ലേലൂയ.
ഭയങ്കര ശക്തിയുള്ള ഒരു പദമാണ് കർത്താവ് അവിടെ ഉച്ചരിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ എല്ലാ ബന്ധനങ്ങളും അഴിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, it is finished. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിൽ വേണ്ടതെല്ലാം ഞാൻ നിവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആമേൻ.
Praise the Lord.
Hallelujah.
Hallelujah. എല്ലാം നിവർത്തിയായി. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് ചെയ്ത കാര്യം നമ്മുടെ ഉള്ളിലേക്ക് വന്നാൽ പിശാച് പുറത്തു പോകും.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
പിശാചിനെ പല്ല് കടിച്ചുരുകി പോകാനേ കഴിയുകയുള്ളൂ.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
Praise the Lord. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. It is finished. ഇതാ സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞ് ഈ ഈ അവസാനം കർത്താവ് പറഞ്ഞ കാര്യം അത്, it is finished, എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു?
ആമേൻ. സ്തോത്രം. ആത്മാവിനെ തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
ഏൽപ്പിച്ചു കൊടുത്തു.
ദൈവത്തിന് സ്തോത്രം. Hallelujah. Praise the Lord.
Hallelujah.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. Praise the Lord. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവിടെയാണ് സുവിശേഷം അവസാനിക്കുന്നത്. സുവിശേഷത്തിലെ എല്ലാ കാര്യങ്ങളും, ദൈവം ചെയ്യാൻ ഉദ്ദേശിച്ച സകല കാര്യങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. ഗോസ്പൽ ഫുള്ളായി, സുവിശേഷം നിവർത്തിച്ചു.
ആമേൻ.